ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. നല്ലൊരു മുളയുടെ ഫാം ഉണ്ടാക്കുക എന്നതായിരുന്നു അയാളുടെ സ്വപ്നം. ഗ്രാമത്തിലെ മറ്റ് കർഷകരെല്ലാം മുളയുടെ കൃഷി ചെയ്യേണ്ട എന്ന് ഉപദേശിച്ചു. പക്ഷേ അയാൾ പിന്മാറിയില്ല. കൃഷി ആരംഭിച്ചു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് മണ്ണൊരുക്കുകയും നനയ്ക്കുകയും ചെയ്തു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. പക്ഷേ ഒരു മുള പോലും മുളച്ചില്ല. അങ്ങനെ ഗ്രാമവാസികളൊക്കെ അയാളെ കളിയാക്കാൻ തുടങ്ങി. "നീ പോയിട്ട് നെല്ലോ ഗോതമ്പോ കൃഷി ചെയ്യാം" എന്ന് ഗ്രാമത്തിലുള്ളവർ പറഞ്ഞു. ഗ്രാമവാസികൾക്ക് പുറമെ കുടുംബവും അയാളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് എല്ലാവരും അയാളെ കുറ്റപ്പെടുത്തി. കുടുംബം കൂടി എതിരായതോടെ അയാൾ വല്ലാത്ത സങ്കടത്തിലായി. പക്ഷേ അപ്പോഴും തന്റെ കൃഷിയിൽ നിന്ന് അയാൾ പിന്മാറിയില്ല. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു ദിവസം കർഷകൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു ചെറിയ തൈ മുളച്ചു വന്നിട്ടുണ്ട്. സന്തോഷം കൊണ്ട് അദ്ദേഹം കുടുംബത്തെയും ഗ്രാമവാസികളെയും ഇക്കാര്യം അറിയിച്ചു. പിന്നീട്.